Hi friends, welcome back to our channel mother and child world Jeny എന്ന് പറഞ്ഞ നമ്മുടെ സ്വന്തം ഫാമിലിയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു റിക്വസ്റ്റഡ് ടോപ്പിക്കാണ്. നമ്മുടെ ചാനലിൻ്റെ മെയിൻ വീഡിയോസിൽ നിന്നൊന്ന് വിട്ടിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീട് വൃത്തിയായിട്ട് വെക്കുന്നത് പലർക്കും ഒരു മടുപ്പുള്ള ജോലി തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ തിരക്കിനനുസരിച്ച് നമ്മുടെ വീടൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നമുക്കൊരു മല മറിക്കുന്ന ജോലി തന്നെയാണ്. പക്ഷേ നമ്മൾ താമസിക്കുന്ന വീടും അതിൻ്റെ പരിസരവും എപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക തന്നെ വേണം. അപ്പോൾ മാത്രമാണ് നമുക്കൊരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നത്. വൃത്തിയുള്ള വീട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു സുഖവും സന്തോഷവും ലഭിക്കും. നമ്മൾ എത്ര വിഷമിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും നമ്മുടെ വീടൊക്കെ വൃത്തിയായിട്ട് നീറ്റായിട്ട് ഇരിക്കുവാണെങ്കിൽ അവിടെ ഇരിക്കാൻ തന്നെ നമുക്കൊരു നല്ല സുഖമാണ്. അപ്പോൾ വീട് വൃത്തിയാക്കാൻ ചിന്തിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഇതെങ്ങനെ ചെയ്യും, ഇതെത്ര കഷ്ടപ്പെട്ട പണികളാണ് എന്നൊക്കെ മനസ്സിൽ വരും. പക്ഷേ നമ്മൾ വീട് വൃത്തിയാക്കാൻ ചില കുറുക്ക് വഴികൾ ഉപയോഗിച്ചാൽ നമ്മുടെ വീടും പരിസരവും എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ആ കുറുക്ക് വഴികളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ എളുപ്പം ചെയ്തു തീർക്കാനുള്ള ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വേഗം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളിൽ ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലിലേക്ക് വീണ്ടും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എൻ്റെ പേര് Jeny. നിങ്ങൾ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്തിരിക്കുന്ന വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ട്, യൂസ്ഫുൾ ആകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേഗം നമുക്ക് ഒട്ടും തന്നെ ഡിലേ ഇല്ലാതെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതുപോലെ തന്നെ നിങ്ങൾക്കിനിയും വീഡിയോ ആയിട്ട് വേണ്ടി ടോപ്പിക്സ് ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള വീട്ടിൽ ഇരിക്കാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാണ് നമുക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഇത്ര വലിയ ജോലിയായിട്ട് മാറുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ ചെറിയ ജോലികൾ പിന്നെ ആകട്ടെ പിന്നെ ആകട്ടെ എന്നോർത്ത് പിന്നീട് അത് വലിയൊരു പണിയായിട്ട് മാറും. പിന്നെ അത് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, അതുപോലെ തന്നെ മടിയായിരിക്കും. ഇനി ചെയ്താൽ ഒരുപാട് ടയർഡ്നെസ്സും ഫീൽ ആകും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ വീട് വൃത്തിയാക്കാനുള്ള സാധനങ്ങൾ എല്ലാം നമ്മൾ കാണും വിധത്തിൽ നമ്മുടെ കയ്യെത്തും ദൂരത്ത് തന്നെ സൂക്ഷിച്ചു വെക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഓരോ സാധനവും ഓരോ സ്ഥലത്തിട്ടാൽ ഓരോ സാധനം തപ്പി നടന്ന് തന്നെ നമ്മുടെ പകുതി സമയം അങ്ങ് പോയി കിട്ടും. രണ്ടാമതായിട്ട് നമ്മുടെ വീട് വൃത്തിയാക്കാനായിട്ട് നമ്മുടെ കുട്ടികളെയും കൂടി പങ്കെടുപ്പിക്കണം. പറഞ്ഞാൽ മനസ്സിലാവുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവരുടെ പ്രായത്തിനനുസരിച്ച് അവർക്ക് ഓരോ ജോലികൾ കൊടുക്കുക. അവർക്കും അതൊരു എൻജോയ്മെൻ്റ് ആകും. അത് മാത്രമല്ല അവരും കൂടി ചെയ്യുന്ന ഒരു ജോലി ആയതുകൊണ്ട് തന്നെ പിന്നീട് ആ വീട് വൃത്തികേടാക്കിയിടാൻ അവരൊരിക്കലും ശ്രമിക്കില്ല. അപ്പോൾ ആ വീട് എപ്പോഴും നീറ്റായിട്ട് തന്നെ കിടക്കും. അടുത്തതായിട്ട് നമ്മുടെ വീട്ടിലെ ജനലുകളും വാതിലുകളും ഒക്കെ വൃത്തിയായിട്ട് വെക്കുക.
പൊടിയൊക്കെ തുടയ്ക്കാനായിട്ട് ലിക്വിഡ്സ് ലഭ്യമാണ്, അതുപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കുക. വൃത്തിയുള്ള ജനലുകളൊക്കെ രാവിലെ തന്നെ ഒന്ന് തുറന്നിട്ട് ഒരു വെളിച്ചം വീടിനകത്തേക്ക് കാണുമ്പോൾ തന്നെ അന്നത്തെ ദിവസം നമ്മൾ ഫ്രഷ് ആകും. അടുത്തതായിട്ട് വാഷ്റൂമിൻ്റെ തറ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വെള്ളം ചേർത്ത് വിനാഗിരി ഉപയോഗിച്ച് കഴുകി വൃത്തിയായിട്ട് വെക്കുക. ടൈൽസൊക്കെ വൃത്തിയാക്കാൻ ടൈലിൻ്റെ മുകളിൽ ചെറു ചൂടുവെള്ളം സ്പ്രേ ചെയ്ത് സോഫ്റ്റ് ബ്രഷ് ഉപയോഗിച്ച് ടൈലിൻ്റെ ഒക്കെ ഇടയിൽ ഉരച്ച് കഴുകാവുന്നതാണ്. അതിനുശേഷം വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് ഒരു ഉണങ്ങിയ തുണി ഉപയോഗിച്ച് വെള്ളം ഒപ്പിയെടുക്കാവുന്നതാണ്. എപ്പോഴും വാഷ്റൂം ഒക്കെ നന്നായിട്ട് നീറ്റാക്കി ക്ലീൻ ആക്കി ഉണക്കിയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മുടെ വീടിൻ്റെ ലുക്ക് തന്നെ ഓവറോൾ മാറ്റിമറിക്കും. അടുത്തതായിട്ട് വീട്ടിലുള്ള ഓരോ ആളുകളുടെയും വസ്ത്രങ്ങൾ എല്ലാം പ്രത്യേകം പ്രത്യേകം അടുക്കി പറക്കി മടക്കി വെക്കുക. മുഴുവൻ വീട് വൃത്തിയാക്കാൻ ഒരു ദിവസത്തേക്ക് മാറ്റി വെക്കാതെ നമ്മുടെ സമയം പോലെ നമ്മുടെ കൺവീനിയൻസ് പോലെ കുറച്ച് ഭാഗം വീതം എന്നും വൃത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാം ഒരുമിച്ച് ആഴ്ചയിൽ അവസാനത്തേക്ക് വെക്കുമ്പോൾ നമ്മുടെ ജോലിഭാരവും കൂടും, നമുക്ക് ഒരുപാട് മടുപ്പും അനുഭവപ്പെടും. കുറച്ച് കുറച്ച് ചെയ്താൽ ജോലിഭാരവും കുറയും, ഒപ്പം അത്രയും മടുപ്പും ക്ഷീണവും നമുക്കും തോന്നില്ല. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമുള്ള ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം പുറത്ത് വെക്കുക. അത് കിച്ചണിൽ പാത്രങ്ങളായാലും ഇടുന്ന ഡ്രസ്സുകളായാലും ചെരുപ്പുകളായാലും ഒക്കെ ആവശ്യമുള്ള സാധനങ്ങളും ഇല്ലാത്തതും എല്ലാം കൂടി കിടന്ന് വലിച്ചു വാരി ഇടുമ്പോൾ അത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ അത് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കാനും നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ വൃത്തിയായിട്ട് നമ്മൾക്ക് കാണും വിധത്തിൽ അടുക്കി പറക്കി വെച്ച് ക്ലീൻ ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ തറ തൂത്തുവാരി തുടയ്ക്കുന്നതിന് മുമ്പായിട്ട് തന്നെ വീട്ടിലെ മറ്റ് സ്ഥലങ്ങൾ, അത് ബെഡായാലും ടേബിളായാലും എല്ലാം ക്ലീൻ ചെയ്യുക. എല്ലാം ചെയ്തതിന് ശേഷം അവസാനം മാത്രമേ തറ തൂത്തുവാരി തുടയ്ക്കാവൂ. അപ്പോൾ മാത്രമേ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ക്ലീനിങ് ഇരിക്കത്തുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ എന്ത് ജോലി ചെയ്താലും അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. പിന്നെ ഒത്തിരി വലിച്ചു വാരിയിട്ട് ഒരു ജോലിയും ചെയ്യാതിരിക്കുക. കാരണം അത് പിന്നെ നമ്മൾ ക്ലീൻ ആക്കുമ്പോൾ നമ്മുടെ പകുതി സമയം അവിടെ അങ്ങ് പോയി കിട്ടും. പിന്നെ എല്ലാം അവസാനം എന്ത് ജോലി ചെയ്തതിന് ശേഷവും നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് റിലാക്സ് ആക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലി നമുക്ക് തന്നെ ഒരു മടുപ്പായിട്ട് മാറും. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് റിലാക്സ് ആക്കി വെച്ച് നമ്മുടെ ടയർഡ്നെസ് ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ ജോലികൾ ചെയ്യുമ്പോൾ നമുക്ക് ആ ജോലികൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഒരു ടയർഡ്നെസ്സും ഫീൽ ആകില്ല. ഇന്നത്തെ ക്ലീനിങ് ടിപ്സ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സിലേക്കും കൂടി ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനായിട്ട് നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ മാത്രമാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇനിയും അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക.
Bye, God bless you.